ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട എല്ലാ അറിയിപ്പുകളും കൃത്യമായി തന്നെ എല്ലാ ദിവസവും നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. ആറ് മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയിൽ ഒരു മാസത്തെ പെൻഷൻ തുക അക്കൗണ്ടുകളിലേക്ക് എത്തിക്കഴിഞ്ഞു. ബാങ്ക് അക്കൗണ്ട് വഴി തുക സ്വീകരിക്കുന്നവർക്കുള്ള വിതരണമാണ് മിനിഞ്ഞാന്ന് മുതൽ ആരംഭിച്ചു കഴിഞ്ഞത്. ഇനി മെയ് മാസം ഉൾപ്പെടെ അഞ്ച് മാസത്തെ കുടിശ്ശികയാണുള്ളത്. നാൽപ്പത്തിയെട്ട് പോയിൻറ്റ് ഏഴ് പേർക്ക് സാമൂഹ്യ സുരക്ഷാ പെൻഷനും അഞ്ച് പോയിൻറ്റ് ഒൻപത് ലക്ഷം പേർക്ക് ക്ഷേമനിധി ബോർഡ് പെൻഷനുമായി ആയിരത്തി അറുന്നൂറ് രൂപ വീതം ലഭിക്കും. ഇതിനായി തൊള്ളായിരം കോടി രൂപയാണ് ധനവകുപ്പ് അനുവദിച്ചിട്ടുള്ളത്. തുക വിതരണം ആരംഭിച്ചതിൽ കേന്ദ്രവിഹിതമുള്ളവർക്ക് അത് കുറച്ച് ആയിരത്തി മുന്നൂറ്, ആയിരത്തി നാനൂറ് എന്നിങ്ങനെയുള്ള തുകയായിരിക്കും അക്കൗണ്ടിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ടാവുക. ഇത്തരത്തിൽ കുറവ് വന്നിട്ടുണ്ടെങ്കിൽ കേന്ദ്ര സർക്കാർ അനുവദിക്കുന്ന സാഹചര്യത്തിലായിരിക്കും ബാക്കി തുക അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുക. അതോടെ വീടുകളിലേക്കുള്ള പെൻഷൻ വിതരണം വെള്ളിയാഴ്ചയോടെ സജീവമായി കഴിഞ്ഞു. ഏകദേശം പത്ത് ദിവസം വരെ വീടുകളിലേക്കുള്ള പെൻഷൻ വിതരണം നീണ്ടുനിൽക്കും. അക്കൗണ്ടിലൂടെ പെൻഷൻ തുക ലഭിച്ചവർ കമൻറ്റിലൂടെ അറിയിക്കുക. അത് കിട്ടാതെ പെൻഷൻ കാത്തിരിക്കുന്നവർക്ക് ഉടനെ കിട്ടുമെന്നുള്ള ഒരു ആശ്വാസ വാർത്ത തന്നെയായിരിക്കും. വരും ദിവസങ്ങളിലെ എല്ലാ അറിയിപ്പുകളും കൃത്യമായി തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. എല്ലാവരും മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.